ഓം ശ്രീ സായിരാം. എല്ലാമായ സ്വാമിയുടെ തൃപ്പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് എല്ലാ സഹോദരീ സഹോദരന്മാർക്കും സ്വാമിയുടെ പൂർണ്ണമായ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിസുന്ദരമായൊരു സന്ദേശം, വേറൊരു സന്ദേശം നമുക്കിന്ന് ശ്രദ്ധിക്കാനായിട്ട് നോക്കാം. ഒന്ന് ഉണ്ടെങ്കിൽ നമ്പർ വൺ, ഒന്ന്, ആ അപ്പുറ മറുവശത്തിടുന്ന എല്ലാ പൂജ്യങ്ങൾക്കും വിലയുണ്ടാവും, സീറോസിന് വിലയുണ്ടാവും. പതിനായിരം അല്ലെങ്കിൽ ഒരു ലക്ഷം എഴുതിയിട്ട് ആ ഒന്നെടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ ആ സീറോസ് എല്ലാം വെറും പൂജ്യങ്ങൾ മാത്രമാണ്, അതിന് വിലയുണ്ടാവില്ല. സ്വാമി നമ്മുടെ കൂടെയുള്ളപ്പോൾ നമ്മൾ ഹീറോസാണ്. സ്വാമിയുടെ കൂടെ നമ്മൾ ഹീറോസാണ്. സ്വാമി ഇല്ലെങ്കിലോ നമ്മൾ വെറും വട്ടപൂജ്യങ്ങളാണ്. ഭഗവാൻ പറഞ്ഞൊരു കഥയുണ്ട്. വളരെ പ്രശസ്തനായൊരു കൊത്തുപണിക്കാരൻ, മാർബിളിൽ നിന്നല്ല അദ്ദേഹം സുന്ദരമായ ഈശ്വര രൂപങ്ങൾ കൊത്തിയെടുക്കും. അദ്ദേഹം വേറൊരു രാജ്യത്തെത്തുകയാണ്. രാജാവാണ് ഭരിക്കുന്നത്. ഇപ്പം രാജാവിന് ഇദ്ദേഹത്തിനെ കുറിച്ച് അറിയാം. ഇദ്ദേഹം ആ രാജ്യത്ത് എത്തി എന്നപ്പോൾ രാജാവ് ഇദ്ദേഹത്തിനെ കൊട്ടാരത്തിൽ വിളിച്ചു. വലിയ മാർബിളൊക്കെ കൊടുത്തിട്ട് പറഞ്ഞു, എനിക്ക് ഇന്ന വിഗ്രഹം ഉണ്ടാക്കിത്തരണം. കൊത്തുപണിക്കാരൻ പറഞ്ഞു, സ്കൾപ്ചർ പറഞ്ഞു, ചെയ്തു തരാം, ഞാൻ ഉണ്ടാക്കിത്തരാം. ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പോൾ ഈ കൊത്തുപണിക്കാരനൊരു കഴുതയുണ്ട്. ആ കഴുതയുടെ പുറത്ത് വെച്ചാണ് വിഗ്രഹം കൊണ്ടുവരിക. അപ്പോൾ എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഈ കഴുതയുടെ പുറത്ത് വിഗ്രഹം വെച്ചുകൊണ്ട് കൊത്തുപണിക്കാരൻ രാജകൊട്ടാരത്തിലേക്ക് വരികയാണ്. എന്ത് സംഭവിച്ചു എന്നറിയോ? അതിസുന്ദരമായിട്ടുള്ള ഈശ്വരൻ്റെ ഈ ഐഡൽ വിഗ്രഹം കണ്ടപ്പോൾ റോഡിലുള്ളവരെല്ലാം ഓടിക്കൂടാൻ തുടങ്ങി. എല്ലാവരും മാലയിടുന്നു, ഭഗവാന് മാലയിടുന്നു, ഈ ഐഡലിന് മാലയിടുന്നു, കുങ്കുമം ചാർത്തുന്നു, മഞ്ഞ ചന്ദനം ചാർത്തുന്നു, പുഷ്പവൃഷ്ടി നടത്തുന്നു. കഴുത വിചാരിച്ചു ഇതൊക്കെ എനിക്കുള്ള എന്നാ വിചാരിച്ചത്. ഡോങ്കിയുടെ കഴുതയുടെ വിചാരം ഇതെല്ലാം എനിക്കുള്ള. വളരെ സന്തോഷമായി. കഴുത ചിരിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിക്കൊണ്ട് ഇതെല്ലാം എനിക്ക് എന്നുള്ള ഭാവത്തിൽ നടക്കുകയാണ്. അവസാനം രാജകൊട്ടാരത്തിലെത്തി. രാജകൊട്ടാരത്തിലെത്തിയപ്പോൾ രാജാവും രാജ്ഞിയും എല്ലാവരും താഴേക്ക് ഇറങ്ങി വരികയാണ്. കഴുത വിചാരിച്ചു ഇത്രയും വേണോ, ഇത്രയും എനിക്ക് ഇത്രയും വലിയ ആളാണോ ഞാൻ. എല്ലാവരും ഇറങ്ങി വരികയാണ്. ഇറങ്ങി വന്നിട്ട് വിഗ്രഹം എടുത്തു. സോൾജേഴ്സ് വന്ന് വിഗ്രഹം എടുത്തിട്ട് രാജകൊട്ടാരത്തിൻ്റെ അകത്തേക്ക് കൊണ്ടുപോകുമ്പോൾ ഈ വന്നവരെല്ലാം വിഗ്രഹത്തിൻ്റെ കൂടെ പോവുകയാണ്. കഴി പാവം കഴുത മാത്രം അവിടെ ഒറ്റയ്ക്ക് നിൽക്കുകയാണ്. ആരോ കഴുതയോട് പറഞ്ഞ ഓടിക്കുകയാണ്, പുറത്തേക്ക് പൊക്കോളാൻ പറയുകയാണ്. യജമാൻ്റെ അടുത്ത് വന്നു. ആ കൊത്തുപണിക്കാരൻ്റെ അടുത്ത് വന്ന് കഴുത പറഞ്ഞു, കഥയാണ്, ഈ മനുഷ്യരെന്താ ഇത്രയും നന്ദിയില്ലാത്തവരായത്? എന്തെങ്ങനെ അവരുടെ സ്വഭാവം അങ്ങനെ മാറാൻ കാരണം എന്താണ്? റോഡിലൊക്കെ വെച്ച് എനിക്ക് ചന്ദനം തന്നു, എനിക്ക് കുങ്കുമം തന്നു, പുഷ്പവൃഷ്ടി നടത്തു. രാജകൊട്ടാരത്തിലെത്തിയപ്പോൾ പിന്നെ ആരും എന്നെ ശ്രദ്ധിക്കുന്ന പോലുമില്ല. എന്തെങ്ങനെ മാസ് മാസ്റ്ററോട് ചോദിച്ചു, എന്തെങ്ങനെ?
മാസ്റ്റർ പറഞ്ഞു കൊടുത്തു, നീ കഴുതിയായത് വേറെ ഒരു, നീ കഴുത തന്നെയാണ്, നിനക്ക് മനസ്സിലായില്ലേ? ആ തന്നത് മുഴുവൻ നിനക്കായിരുന്നില്ല, നിൻ്റെ പുറത്തിരുന്ന ഭഗവാനായിരുന്നു. ഭഗവാന്റെ പ്രതിമയിലാണ് അവരിതൊക്കെ ചെയ്തത്, നിനക്കാണ് നീ തെറ്റിദ്ധരിച്ചത് മാത്രമാണ്. ഇത് പറഞ്ഞിട്ട് ഭഗവാൻ പറഞ്ഞു, നിങ്ങൾ എൻ്റെ കൂടെയുള്ളപ്പോൾ എനിക്ക് കിട്ടുന്നതിൻ്റെ ഒരു ഭാഗം നിങ്ങൾക്ക് കിട്ടും, അനുഗ്രഹവും പ്രശസ്തി എല്ലാം കിട്ടും. അതേസമയത്ത് എൻ്റെ അടുത്തുനിന്ന് പോയി കഴിഞ്ഞാലോ ആ ഡോങ്കിയെ പോലെയാകും. അതുകൊണ്ട് ഡോങ്കിയെ പോലെ ആവണ്ട, എപ്പോഴും എൻ്റെ കൂടെ ഇരുന്ന് അടുത്തിരുന്നോളാ സ്വാമി പറയുന്നുണ്ട്. അങ്ങനെ ഹൃദയം കൊണ്ട്, മനസ്സുകൊണ്ട്, പ്രവൃത്തി കൊണ്ട്, ചിന്ത കൊണ്ട്, വാക്കുകൊണ്ട് ഭഗവാന്റെ കൂടെ എപ്പോഴും ഇരിക്കാൻ ഭഗവാൻ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജയ് സായിറാം.